പോലീസാണല്ലോ വിനയേട്ടാ, എന്താ പ്രശ്നം?
ഇത് എലഞ്ഞിക്കൽ വീടല്ലേ?
അതെ.
വിനയചന്ദ്രൻ ആരാ?
ഞാനാ.
നിങ്ങളുടെ സഹോദരിയെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. ഉം.
ശരി മാഡം. ഇറങ്ങ, ഇറങ്ങടി. ഉം.
ഇവിടെ വല്ല കുടുംബ പ്രശ്നമുണ്ടോ? കെട്ടിയോൻ ഇവളെ കൈവിട്ട് കളഞ്ഞോ? ഏ, വല്ല വഴിവിട്ട ബന്ധത്തിലും അകപ്പെട്ട് ചതി പറ്റിയൊന്നും ഞങ്ങൾക്കറിയില്ല. അത് ഞങ്ങളുടെ പണിയുമല്ല. ചാവാൻ പോയിടത്ത് നിന്ന് പിടിച്ചോണ്ട് വന്നതാ. കാലത്ത് ഞങ്ങൾക്കൊരു ഫോൺ കോൾ വന്നിരുന്നു, ഒരു പെണ്ണ് റെയിൽവേ ട്രാക്കിലൂടെ സംശയകരമായ നിലയിൽ നടക്കുന്നുണ്ടെന്ന്. ഞങ്ങളവിടെ അന്വേഷിച്ചെന്നെങ്കിലും ആളെ കണ്ടില്ല. പിന്നെ ആൾപെരുമാറ്റമില്ലാത്ത പഴയ കടൽപ്പാലത്തിൽ വെച്ചാ ഇവളെ കണ്ടെത്തിയത്. എത്ര ചോദിച്ചിട്ടും എന്ത് ഭ്രാന്താ ഇവള് കാണിച്ചെന്ന് അവള് പറയുന്നില്ല. ഏതായാലും കൃത്യസമയത്ത് ഞങ്ങളവിടെ എത്തിയതുകൊണ്ട് ആംബുലൻസിൽ ബോഡി കൊണ്ടുവരേണ്ടി വന്നില്ല.
എന്റെ മോളെ, ഞങ്ങളെയൊക്കെ ചതിച്ചു കളഞ്ഞല്ലോ നീ.
നിങ്ങളിപ്പോ മോങ്ങിയിട്ട് കാര്യമില്ല. പെമ്പിള്ളേർക്ക് വല്ല പ്രശ്നമോ സമ്മർദ്ദമോ ഉണ്ടെങ്കിൽ അത് തക്ക സമയത്ത് ചോദിച്ചറിഞ്ഞ് പരിഹാരം കാണണം. അല്ലാതെ ഞങ്ങൾക്ക് വെറുതെ പണിയുണ്ടാക്കരുത്. ഉം.
അയ്യോ മോളെ, മോളെ, മോളെ രോഹിണി, അയ്യോ മോനെ വിനയ, രോഹിണി, മോളെ രോഹിണി.